സിനഡാത്മക അരൂപിയിൽ ഒരു ജൂബിലി ആഘോഷം. ആധുനിക ലോകത്തിൽ കത്തോലിക്ക സഭ അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികൾക്ക് ഉത്തരം കണ്ടെത്തുവാനും ക്രൈസ്തവ സഭയെ നവീകരിച്ച് പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുവാനും സഭാമക്കളെ ഹൃദയം കൊണ്ട് ശ്രവിക്കുവാൻ പഠിപ്പിക്കുവാനും ലക്ഷ്യം വെച്ചുകൊണ്ട് ഫ്രാൻസിസ് പാപ്പ സഭാ സിനഡ് വിളിച്ചു ചേർത്തത് ദൈവഹിതവും അനുഗ്രഹപ്രദവുമാണ്. കൂട്ടായ്മ, പങ്കാളിത്തം, പ്രേക്ഷിതത്വം എന്നീ ലക്ഷ്യങ്ങൾ മുൻനിർത്തി ലോകമെമ്പാടുമുള്ള സഭാമക്കളെ ശ്രവിച്ചുകൊണ്ട് സഭാ സിനഡ് വിളിച്ചു ചേർത്തപ്പോൾ നാം ഓരോരുത്തരും അതിൽ പങ്കുകാരാവുകയും ചെയ്തു. ഒരുമിച്ച് നടക്കുന്ന, ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന, ഒരുമിച്ച് ഹൃദയം കൊണ്ട് ശ്രവിക്കുന്ന സഭാമക്കളാണ് നാം ഓരോരുത്തരുമെന്ന് സിനഡാത്മക അരൂപിയിൽ മനസ്സിലാക്കുകയും പഠിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യണം. മാമോദീസ എന്ന കൂദാശയിലൂടെ നമുക്ക് ലഭിച്ചിരിക്കുന്ന വിളിയും ദൗത്യവും തിരിച്ചറിഞ്ഞ് പങ്കാളിത്തത്തിൽ നിന്നും കൂട്ടുത്തരവാദിത്വത്തിലേക്ക് വളരുവാൻ നാം ഓരോരുത്തർക്കും കഴിയണം. ക്രൈസ്തവ സഭാ സിനഡ് കഴിഞ്ഞുവെങ്കിലും സിനഡാത്മക അരൂപിയിലാണ് നാം ഇന്ന്. ഈ പശ്ചാത്തലത്തിലാണ് 3 വർഷം നീണ്ടു നിൽക്കുന്ന ഒരുക്കത്തോടു കൂടെ സഭയുടെ സാധാരണ ജൂബിലി 2025 ആഘോഷിക്കുവാൻ ഫ്രാൻസിസ് പാപ്പ ആഹ്വാനം ചെയ്തത്. പ്രത്യാശയുടെ തീർത്ഥാടകർ എന്ന മഹത്തായ ആപ്തവാക്യം തിരഞ്ഞെടുത്ത് ഈശോയെ ആഘോഷിക്കുക, സഭയെ ആഘോഷിക്കുക, വിശ്വാസത്തെ ആഘോഷിക്കുക എന്നീ ലക്ഷ്യത്തോടു കൂടി സാധാരണ ജൂബിലി 2025 ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. പഠനവർഷം, പ്രാർത്ഥനാവർഷം, തീർത്ഥാടക ആഘോഷവർഷം എന്നിങ്ങനെ ക്രമീകരിച്ച് വലിയ ഒരുക്കത്തോടുകൂടി കർത്താവിൻ്റെ ജൂബിലി വർഷം സാഘോഷം ലോക ക്രൈസ്തവ ജനത കൊണ്ടാടുന്നത്. ജൂബിലി പഠനവർഷത്തിൽ രണ്ടാം വത്തിക്കാൻ സുനഹദോസിൻ്റെ 4 അടിസ്ഥാന പ്രമാണരേഖകൾ പഠിക്കുക എന്നത് ഉറവിടങ്ങളിലേക്ക് തിരിച്ചു പോകുവാനും കൂടുതൽ ശക്തിയോടുകൂടി വിശ്വാസത്തിൽ ആഴപ്പെട്ട് ആധുനിക ലോകത്തിൽ യേശുവിന് സാക്ഷ്യം വഹിക്കുവാനും നമ്മെ പ്രാപ്തരാക്കും. ആധുനിക ലോകത്തിൽ സഭയെ നവീകരിക്കുക എന്ന ലക്ഷ്യത്തോടെ ജോൺ 23-ാമൻ പാപ്പ 1962 ഒക്ടോബർ 11-ന് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ വിളിച്ചു ചേർത്തു. ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ സഭയെ ആധ്യാത്മിക ഉണർവ് സാധ്യമാക്കുക, സഭയുടെ ഉറവിടങ്ങളിലേക്ക് തിരിച്ചുപോയി സഭയെ നവീകരിക്കുക, സഭാശാസ്ത്രത്തെ മാറ്റം വന്ന ആധുനിക ലോകത്തിനനുസൃതമായി വളർത്തുക, വിവിധ സഭകൾ തമ്മിൽ ഐക്യം സ്ഥാപിക്കുക.
സഭാമക്കൾക്ക് ശരിയായ ദിശാബോധം നൽകി വിശ്വാസ ജീവിതത്തെ ദൃഢപ്പെടുത്തുവാനും ഫലദായകവും ആക്കുവാനും ലക്ഷ്യം വെച്ചുകൊണ്ട് ആരംഭിച്ച സുനഹദോസ് പൊതുവെ അജപാലന സുനഹദോസ് എന്നാണ് അറിയപ്പെടുന്നത്. 1959 ജനുവരി 25-ന് വിശുദ്ധ പൗലോസ് അപ്പോസ്തലന്റെ മാനസാന്തര തിരുനാൾ ആഘോഷ അവസരത്തിലാണ് ഒരു പുതിയ സുനഹദോസിനെ കുറിച്ചുള്ള ചിന്ത പരിശുദ്ധ പിതാവിന്റെ മനസ്സിൽ പ്രവേശിച്ചത്. തിരുസഭയുടെ തനിമ മനസ്സിലാക്കുവാൻ ഉറവിടങ്ങളിലേക്ക് തിരിച്ചു പോവുക, കാലഘട്ടത്തിന്റെ മാറ്റങ്ങൾ മനസ്സിലാക്കി സഭയെ നവീകരിക്കുക എന്നീ അടിസ്ഥാന ലക്ഷ്യങ്ങളോടുകൂടിയാണ് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ആരംഭിച്ചത്. ദൈവപരിപാലനത്തിന്റെ അസാധാരണമായ പ്രവർത്തനത്താൽ 1965 ഡിസംബർ 8-ന് ദൈവമാതാവിന്റെ സംരക്ഷണത്തിൽ സുനഹദോസ് സമാപിച്ചു. രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ പ്രമാണരേഖകളിൽ 4 കോൺസ്റ്റിറ്റ്യൂഷനുകളും 9 ഡിക്രികളും 3 പ്രഖ്യാപനങ്ങളും ഉൾപ്പെടുന്നു. സഭ ആധുനിക ലോകത്തിൽ നവീകരിക്കപ്പെടുവാൻ രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ പ്രമാണരേഖകൾ 2025 ജൂബിലി വർഷത്തിൽ ഏറെ പ്രാധാന്യത്തോടെ പഠനവിഷയമാക്കേണ്ടത് അനിവാര്യമാണ്. കാരണം രണ്ടാം വത്തിക്കാൻ കൗൺസിൽ 60 വർഷം തികയുമ്പോഴും കൗൺസിലിൻ്റെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിച്ചുവോ എന്ന ചോദ്യം നമ്മെ ഈ പ്രമാണരേഖകൾ ആഴത്തിൽ വീണ്ടും പഠിക്കുവാനും പ്രാവർത്തികമാക്കുവാനും ക്ഷണിക്കുന്നു. പ്രധാനമായും 4 കോൺസ്റ്റിറ്റ്യൂഷനുകളുടെ പഠനവും വിചിന്തനവും സിനഡൽ അരൂപിയിൽ ജൂബിലി ആഘോഷിക്കുവാൻ നമ്മെ പ്രാപ്തരാക്കും എന്ന തിരിച്ചറിവ് തീർച്ചയായും ഒരു പുത്തൻ ഉണർവ് പ്രദാനം ചെയ്യും. 1. ലുമൻ ജെൻഷിയും. തിരുസഭയെ സംബന്ധിച്ച സഭ ദൈവജനമാണെന്ന തിരിച്ചറിവിലൂടെ സ്വർഗീയ ജെറുസലേം ലക്ഷ്യമാക്കി തീർത്ഥാടനം ചെയ്യുക. 2. ദേയി വെർബും. ദൈവാവിഷ്കാരത്തെ സംബന്ധിച്ച് ദൈവവചനം പിതാവായ ദൈവത്തിന്റെ രക്ഷാകര പദ്ധതിയുടെ വെളിപ്പെടുത്തലുകളുടെ ഉറവിടവും രക്ഷാകര മാർഗവുമാണെന്ന് തിരിച്ചറിയുക. 3. സാക്രോസാങ്ക്തും കൺസീലിയം. ദൈവ ആരാധനയെ സംബന്ധിച്ച് ദൈവ ആരാധനാക്രമവും അതിലെ പരിപൂർണ പങ്കാളിത്തവും മാമോദിസ സ്വീകരിച്ച വിശ്വാസികളുടെയും പൗരോഹിത്യ ശുശ്രൂഷയും കൂട്ടവകാശവും കൂട്ടുത്തരവാദിത്തവുമാണ്. ഗൗദിയും 4. ഗൗദിയും എറ്റ് സ്പെറ്റ്സ്. സഭ ആധുനിക യുഗത്തിൽ എന്ന പ്രമാണരേഖ സംബന്ധിച്ച് മാനവകുലം മുഴുവൻ്റെയും രക്ഷ സഭാ നവീകരണത്തിന്റെ പ്രവർത്തനത്തിലൂടെ കൈവരുകയും എല്ലാവർക്കും ആനന്ദവും പ്രത്യാശയും നൽകുന്നതും ആണ്. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല എന്ന് ഉദ്ഘോഷിച്ചുകൊണ്ട് ഫ്രാൻസിസ് പാപ്പ ജൂബിലി വർഷം തുടക്കം കുറിച്ചു. പ്രത്യാശയോടുകൂടി വചനം പഠിക്കുവാനും രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ പ്രമാണരേഖകൾ പഠിക്കുവാനും നാം സമയം ചിലവഴിക്കുമ്പോൾ ജൂബിലി ആഘോഷത്തിന്റെ ആനന്ദം നമുക്കും കൈവരും എന്നതിൽ സംശയമില്ല.
ജൂബിലി പ്രാർത്ഥനാ വർഷത്തിൽ സഭാപ്രവർത്തനങ്ങൾ എല്ലാം പ്രാർത്ഥനാരൂപിയിൽ ക്രമീകരിക്കപ്പെടുവാനും നടപ്പാക്കപ്പെടുവാനും പ്രത്യേകം നമ്മെ ബോധ്യപ്പെടുത്തുന്നു. ഭാരതത്തിലെ കത്തോലിക്ക സഭാ മെത്രാൻ സമിതി മഹാജൂബിലി മുന്നിൽ കണ്ടുകൊണ്ട് എല്ലാ കമ്മീഷനുകളുടെയും പ്രവർത്തനങ്ങൾ എപ്രകാരം ആയിരിക്കണമെന്ന് പ്രാർത്ഥന അരൂപിയിൽ വിചിന്തനം ചെയ്ത് നവീകരിച്ച് നൽകിയിരിക്കുന്ന അജപാലന രേഖകൾ പ്രാർത്ഥനാപൂർവം പ്രാവർത്തികമാക്കേണ്ടതാണ്. പ്രത്യാശയുടെ തീർത്ഥാടകരായ രക്ഷയുടെ അടയാളമായ കുരിശിൻ്റെ പിന്നാലെ അണിനിരക്കുവാൻ ജൂബിലി ആഘോഷത്തിൽ ഫ്രാൻസിസ് പാപ്പ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. 2024 ഡിസംബർ 24-ന് റോമിലെ വിശുദ്ധ പത്രോസിൻ്റെ ബസിലിക്കയുടെ വിശുദ്ധ വാതിൽ തുറന്നുകൊണ്ട് ഫ്രാൻസിസ് പാപ്പ ജൂബിലി ആഘോഷം നടത്തി. ഈ വിശുദ്ധ വാതിലിലൂടെ പ്രവേശിക്കുമ്പോൾ ലോകത്തിലുള്ള എല്ലാവരെയും റോമിലേക്ക് പാപ്പ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. ലോകത്തിലുള്ള എല്ലാ രൂപത കത്തീഡ്രൽ ദേവാലയങ്ങളും 2024 ഡിസംബർ 29-ന് തിരുക്കുടുംബത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്ന ഞായറാഴ്ച രൂപത മെത്രാനോടൊപ്പം രൂപതയിലുള്ള എല്ലാ വൈദികരും സന്യസ്തരും അൽമായ പ്രതിനിധികളും പ്രത്യാശയുടെ കുരിശിൻ്റെ പിന്നാലെ അണിനിരന്ന് പ്രദക്ഷിണമായി ദേവാലയത്തിൽ പ്രവേശിച്ച സാഘോഷമായ ദിവ്യബലി അർപ്പിച്ച് ഓരോ രൂപതയിലും ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ജൂബിലി ആഘോഷങ്ങൾക്ക് ആരംഭം കുറിച്ചിരിക്കുകയാണ്. ഈ ജൂബിലി വർഷം 6 ശുശ്രൂഷ സമിതികളുടെ വിവിധ സംഘടനകളുടെയും കമ്മീഷനുകളുടെയും പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് ഇടവക, മേഖല, രൂപത തലങ്ങളിൽ ജൂബിലി വർഷം സമുചിതമായി കൊണ്ടാടേണ്ടതാണ്. നമുക്കെല്ലാവർക്കും പ്രത്യാശയിൽ കുരിശിൻ്റെ കീഴിൽ അണിനിരന്ന് നവീകരിക്കപ്പെടുവാനും ആനന്ദിക്കപ്പെടുവാനുമുള്ള അവസരമാണ് കൈവന്നിരിക്കുന്നതെന്ന് തിരിച്ചറിഞ്ഞ് നമ്മെ തന്നെ സമർപ്പിക്കാം.